ദൂരയാത്രകൾക്ക് K S R T C ബസിനെ പലരും ആശ്രയിക്കാൻ മടിക്കുന്നതിന് കാരണം ആവശ്യത്തിന് എ സി ബസ്സുകൾ ഇല്ലെന്നതാണ്. ഈ പ്രശ്നത്തിന് പരിഹാരവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് K S R T C. Superfast ബസ്സുകളെ A C ബസ്സുകളാക്കി മാറ്റുന്ന പ്രവർത്തനങ്ങൾ ചാലക്കുടി വർക്ക്ഷോപ്പിൽ പുരോഗമിക്കുകയാണ്. വേനൽ കൂടിയായതിനാൽ യാത്രക്കാർക്ക് പുതിയ തീരുമാനം ആശ്വാസം പകരുമെന്ന പ്രതീക്ഷയിലാണ് അധികൃതരുടെ നീക്കം. കെ എസ് ആർ ടി സിയുടെ സ്വിഫ്റ്റ് ബസ്സുകളാണ് സൂപ്പർ ഫാസ്റ്റുകളാക്കി രൂപമാറ്റം വരുത്തുന്നത്. തലസ്ഥാന നഗരമായ തിരുവനന്തപുരത്ത് നിന്ന് കൊച്ചിയിലേക്കാണ് ഈ ബസിന്റെ ആദ്യ സർവീസ് നിശ്ചയിച്ചിരിക്കുന്നത്. സൂപ്പർഫാസ്റ്റ് ബസ്സുകളിലെ നിലവിലുള്ള നിരക്കുകളേക്കാൾ പത്ത് ശതമാനം അധിക നിരക്ക് ഈടാക്കുമെങ്കിലും എ സി ലോ ഫ്ലോർ ബസ്സുകളേക്കാൾ നിരക്ക് കുറവായിരിക്കും ടിക്കറ്റുകൾക്കെന്നാണ് വിവരം. പുതിയതായി ആരംഭിക്കുന്ന ബസ് സർവീസ് ഹിറ്റായി മാറുകയാണെങ്കിൽ കൂടുതൽ ബസ്സുകൾ ഇതേ മാതൃകയിൽ രൂപമാറ്റം വരുത്തി നിരത്തിലിറക്കാനാണ് K S R T C പദ്ധതിയിടുന്നത്. ഇത്തരത്തിൽ പരിവർത്തനം ചെയ്യാൻ നാൽപ്പത് ബസ്സുകളാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഒരു K S R T C Swift ബസ്സിനെ എ സി ആക്കി രൂപമാറ്റം വരുത്തുന്നതിന് ആറ് ലക്ഷം രൂപയാണ് കെ എസ് ആർ ടി സിയുടെ ചെലവായി വരുന്നത്. തിരുവനന്തപുരം കൊച്ചി സർവീസ് രാവിലെ എട്ട് മണിക്ക് സെൻട്രൽ സ്റ്റേഷനിൽ നിന്ന് ആരംഭിച്ച് കൊല്ലം, കായംകുളം, ആലപ്പുഴ, വൈറ്റില ഹബ്ബ് വഴി ഉച്ചയോടെ എറണാകുളത്ത് എത്തിച്ചേരുന്ന തരത്തിലാണ് ക്രമീകരിച്ചിട്ടുള്ളത്. വൈകുന്നേരം നാല് മുപ്പതിന് കൊച്ചിയിൽ നിന്ന് പുറപ്പെട്ട് രാത്രി ഒൻപത് നാൽപ്പത്തിയഞ്ചിനായിരിക്കും തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഷനിൽ തിരികെ എത്തുന്നത്. എല്ലാ ദിവസവും സർവീസ് ഉണ്ടായിരിക്കും. ഈ സർവീസിന് നല്ല കളക്ഷൻ ലഭിക്കുകയാണെങ്കിൽ കൂടുതൽ ബസ്സുകൾ എ സികളാക്കി മാറ്റുന്നതാണെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. നാൽപ്പത് സ്വിഫ്റ്റ് സൂപ്പർ ക്ലാസ് ബസ്സുകളിൽ എ സി സംവിധാനം ഘടിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. കോർപ്പറേഷന് ഇതിൽ നിന്ന് ലാഭമുണ്ടാക്കണമെങ്കിൽ ബസ്സുകൾ പൂർണ്ണശേഷിയിൽ ഓടേണ്ടതുണ്ട്. അതേസമയം അവധിക്കാല ഉല്ലാസയാത്രകൾ എന്ന പേരിൽ K S R T C ആവിഷ്കരിച്ച ബജറ്റ് ടൂറിസം യാത്രകളിലൂടെ ഏപ്രിൽ മാസത്തിൽ ഇതുവരെ നേടിയത് ഇരുപത്തിരണ്ട് ലക്ഷം രൂപയാണ്. മുൻവർഷത്തേക്കാൾ ട്രിപ്പുകളുടെ എണ്ണത്തിലും കളക്ഷനിലും ഇരട്ടിയിലധികം വർധനയുണ്ടായി. അവധിക്കാല യാത്രകൾ വൻ വിജയത്തിലായതോടെ കൂടുതൽ ട്രിപ്പുകൾ ഉൾപ്പെടുത്തി കൊല്ലം ബജറ്റ് ടൂറിസം മെയ് മാസ കലണ്ടറും പ്രഖ്യാപിച്ചിട്ടുണ്ട്. വേനലവധിക്കാലത്ത് വിനോദസഞ്ചാര മേഖലയിലേക്കുള്ള K S R T C യാത്രയിൽ തിരക്കേറുകയാണ്. മൂന്നാർ, വാഗമൺ, ഗവി, തേക്കടി, കുമരകം, ആലപ്പുഴ എന്നിവിടങ്ങളിലേക്കാണ് കൂടുതൽ സഞ്ചാരികൾ K S R T C യാത്ര തിരഞ്ഞെടുക്കുന്നത്. കേരളത്തിനകത്തും പുറത്തേക്കുമുള്ള ആരാധനാലയങ്ങളിലേക്കും യാത്രക്കാരുടെ തിരക്കുണ്ട്. ഗുരുവായൂർ, ചക്കുളത്തുകാവ്, മധുര, വേളാങ്കണ്ണി എന്നിവിടങ്ങളിലേക്കാണ് കൂടുതൽ തിരക്ക്. യാത്രക്കാർ കൂടിയതോടെ നിർത്തലാക്കിയ കോട്ടയം വേളാങ്കണ്ണി ബസ് സർവീസ് പുനരാരംഭിച്ചിട്ടുണ്ട്. ഇതര സംസ്ഥാന ഉല്ലാസ കേന്ദ്രങ്ങളിലേക്കും വ്യാപിപ്പിച്ചിരിക്കുകയാണ് കെ എസ് ആർ ടി സിയുടെ ബജറ്റ് ടൂറിസം യാത്രകൾ. ഊട്ടി, കൊടൈക്കനാൽ, മൈസൂരു, കൂർഗ്, മധുര എന്നിവിടങ്ങളിലേക്കാണ് ട്രിപ്പുകൾ ആരംഭിക്കുന്നത്. അവധിക്കാലം ആഘോഷമാക്കാനൊരുക്കിയ ബജറ്റ് ടൂറിസം ഉല്ലാസയാത്രകൾ എല്ലാം തന്നെ വിജയമായതോടെയാണ് യാത്രകൾ അതിർത്തി കടക്കുന്നത്. വ്യത്യസ്ത യാത്രകളാണ് അവധിക്കാലത്ത് K S R T C ഒരുക്കിയത്. ഏപ്രിലിൽ പൂർത്തിയായ എല്ലാ യാത്രകളും മികച്ച അഭിപ്രായം നേടിയതോടെ ഏപ്രിൽ, മെയ് മാസങ്ങളിലും കൂടുതൽ ട്രിപ്പുകൾ ചാർട്ട് ചെയ്തിട്ടുണ്ട്. News desk, Keralakaumudi.